Nehemiah വിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യം. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. നെഹമ്യാവിന്റെ ജീവിതം അനേകർക്കും ഒരു വെല്ലുവിളിയാണ്. ജീവനുള്ള ദൈവത്തിന്റെ കൽപ്പനകൾ നിതാന്തമായി അനുസരിക്കുകയും ദൈവജനത്തിനു വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ജീവിക്കുകയും ചെയ്ത ധന്യനായ ഒരാൾ. അവരുടെ പിതാക്കന്മാരുടെ പാപങ്ങളെ ഏറ്റുപറയുന്ന പ്രാർത്ഥനയുടെ അനുഭവത്തിൽ നെഹമ്യാവ് ദൈവത്തിന് മുമ്പാകെ തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യം, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു എന്നാണ്. ഡയറക്റ്റായി യാതൊരു പാപത്തിനും വശംവദരാകാതിരുന്ന നെഹമ്യാവ് തന്നെ ദൈവത്തിന് മുമ്പാകെ തുറന്ന് സമ്മതിക്കുന്നത്, പിതാവേ, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ സ്വയം ഏറ്റെടുക്കുവാനും അവർക്ക് വേണ്ടി ഇടവിൽ നിൽക്കുവാനും കാണിച്ച നെഹമ്യാവിൻ്റെ ആ മനസ്സ് അതെത്ര ഉന്നതമായതാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. നമ്മുടെ ജനത്തിന്റെ അപമാന ഭാരങ്ങളെല്ലാം ഏറ്റെടുക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതിൽ പരം വലിയ ഭാഗ്യം നമുക്കില്ല. നെഹമ്യാവ് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇസ്രയേലിന്റെ അനിഷേധ്യനായ ഒരു നേതാവായി മാറാനിടയായത്. അദ്ദേഹത്തിന്റെ ആ സമർപ്പണത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.